ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നുകളിലെ കേരള പാഠാവലി രണ്ടാം ക്ലാസ്സിലെ കുറച്ച് കവിതകൾ നോക്കാം. മഴ കണ്ട കുട്ടി. പേമഴ പെയ്യുമോരന്തി വിളക്കത്തൊരോ മനക്കുട്ടനീതോതി നിൽപ്പൂ. മാനത്തു മണ്ടിക്കളിക്കും കിടാങ്ങളെ ഞാനും വരട്ടോ കളിപ്പാൻ കൂടെ. ചേച്ചി പിടിച്ചു പറിക്കയാലിന്നേരം പീച്ചാങ്കുഴലെനിക്കില്ലാതായി. ചങ്ങാതിമാർ നിങ്ങൾ പീച്ചിയ നീർത്തുള്ളി ഇങ്ങെന്റെ മുറ്റത്തു വിണ്ണിൽ നിന്നും. പേശല കാന്തി കലർന്നിതാ വീഴുന്നു തൂശി പോലെത്രയും മിന്നി മിന്നി. ടീച്ചരടുത്തൊരു ചാട്ടവാറിങ്ങനെ ചാച്ചുലച്ചിടുമച്ചങ്ങാതിയെ. പിച്ചിയോടിക്കും ഞാൻ അന്തികെ പായുന്ന കൊച്ചനൂജന്മാർക്കു പേടി തീർക്കും. ഈയിറയത്തു നിന്നങ്ങോ പറക്കുവാനീയൽ ചിറകുമില്ലയ്യോ പാവം. മാനത്തു മണ്ടിക്കളിക്കും കിടാങ്ങളെ ഞാനും വരട്ടോ കളിപ്പാൻ കൂടെ. വിട്ടയക്കുക. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയാം കാനനം മോഹനം. താമര മലർ കയ്യാൽ തടാകങ്ങൾ പ്രേമമോടെന്നെ മാടി വിളിക്കുന്നു. പുൽത്തളിരുകൾ പൂന്തുകിൽ നെയ്യുന്നു, പുഷ്പരാജികൾ പുഞ്ചിരി കൊള്ളുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. നമ്മുടെ രാജ്യം മലയാളം. പൊന്നോണത്തിൻ നാടേത്, പൂക്കൾ ചിരിക്കും മലയാളം. പുത്തരിയുണ്ണും നാടേത്, പുഞ്ചകൾ വിളയും മലയാളം. പാലാറൊഴുകും നാടേത്, നീലക്കാരണി മലയാളം. വഞ്ചിപ്പാട്ടിൻ നാടേത്, തുഞ്ചൻ പുകഴും മലയാളം. മംഗലമണിയും നാടേത്, തെങ്ങുകൾ തിങ്ങും മലയാളം. നന്മകൾ നിറയും നാടേത്, നമ്മുടെ രാജ്യം മലയാളം.